ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് BTS journaling ആട്ടോ. ഞാൻ എന്റെ എല്ലാ ജേർണലിംഗ് സപ്ലൈസും ഒരു ബോക്സിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. ജേർണലിങ്ങിനായി പാറ്റേൺ പേപ്പേഴ്സും വാഷി ടേപ്പും സ്റ്റിക്കേഴ്സും എല്ലാം ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. BTS journaling ചെയ്യുമെന്നും പർപ്പിൾ തീമിൽ ജേർണലിംഗ് ചെയ്യുമെന്നും കുറച്ച് കമൻസ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ജേർണലിംഗ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ക്രഷ്ഡ് പാറ്റേൺ പേപ്പേഴ്സാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം പർപ്പിൾ കളർ ബോ പാറ്റേൺ പേപ്പേഴ്സാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിന്റെ സെൻറ്ററിൽ വീന്റെ ഫോട്ടോയും ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ആകെ വീന്റെ ഫോട്ടോ മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോ എനിക്ക് വെക്കാമായിരുന്നു. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീന്റെ മാത്രം വെക്കുന്നത്. അതിന്റെ ഇടയിൽ വാഷി ടേപ്പും ലേബിൾസും കവായി സ്റ്റിക്കറും എല്ലാം ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഒരു പർപ്പിൾ കളർ ഫ്ലവറും ഉണ്ട്. എന്റെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. ബൈ.